അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ഇന്നൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മൾ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുട്ടിയെ എപ്പോൾ മുതലാണ് ശ്രദ്ധിച്ചു തുടങ്ങേണ്ടത് എന്ന് വിഷയം നമ്മൾ സംസാരിക്കുകയും ഇവിടം വരെ എത്തി നിൽക്കുകയും ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു കുട്ടി ജനിച്ച ഉടനെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ മറ്റേ വീഡിയോ ചെയ്ത് കഴിഞ്ഞ സമയത്ത് ആലോചിച്ചു. അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോക്കും നിങ്ങളൊരു അഞ്ഞൂറ് ലൈക്ക് തരണം, ഫൈവ് ഹൺഡ്രഡ് ലൈക്സ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ ഇത് മുഴുവനായിട്ട് കാണണം. അതിന് മുമ്പ് നിങ്ങളൊരു പത്ത് പേർക്ക് ഇതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ സ്റ്റാറ്റസും വെക്ക്. ഒരു നന്മയല്ലേ. നമ്മൾ പറയാൻ പോകുന്നത് വളരെ നല്ല അറിവുകളാണ്. ആ അറിവ് നിങ്ങൾ കാരണം മറ്റൊരാൾ കൂടെ കേൾക്കാൻ കാരണമായി കഴിഞ്ഞാൽ നിങ്ങൾക്കും അതിൻ്റെ കൂലി ഉണ്ടാകും. അതോടൊപ്പം തന്നെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ വീഡിയോകൾ ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോകൾ ചെയ്തു തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ നല്ല സപ്പോർട്ട്, കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ചാനൽ ഉയർത്തി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്യുക, ആളുകളേക്ക് അയച്ചു കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ വന്ന് കണ്ടോളൂ ഇൻഷാ അല്ലാ. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു ഇന്ന് നമ്മളിരുന്നത്. പക്ഷേ അതിനു മുമ്പ് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുട്ടി, ഒരു നല്ല കുഞ്ഞിനെ വാർത്തെടുക്കുമ്പോൾ എപ്പോൾ മുതൽ ശ്രദ്ധിക്കണം എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ, വിവാഹത്തിന് ശേഷം ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രക്രിയ പ്രക്രിയകളെ പ്രക്രിയകളെക്കുറിച്ച് പറഞ്ഞു അല്ലേ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, ഈ വിവാഹം കഴിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. നിക്കാഹിലൂടെയാണ് ഒരു കുഞ്ഞിനെ ഇവിടെ ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ ഒരു കുട്ടിയെ ജനിപ്പിക്കാനുള്ള ഒരു അവകാശം ഇവിടെ മനുഷ്യർക്ക് ലഭിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. വിവാഹം കഴിക്കുന്ന സമയത്ത് ആരെ വിവാഹം കഴിക്കണം, എങ്ങനെയുള്ള ആളുകളെയാണ് നാം വിവാഹത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കേണ്ടത്, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. ഈ ഒരു വിഷയം നമ്മൾ പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ എന്നാലോചിക്കുന്നത്. അപ്പോഴാണ് അന്ന് ആ വിഷയം പറഞ്ഞിട്ടാവാം അടുത്ത കാര്യങ്ങളിലേക്ക് പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വീണ്ടും ഞാൻ റിവേഴ്സ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് എന്താണ്, എങ്ങനെയുള്ള മാരേജുകളാണ്, നിക്കാഹുകളാണ് നടക്കേണ്ടത്, ആര് ആരെ, ഒരു പെണ്ണ് വിവാഹം കഴിക്കുമ്പോൾ എങ്ങനെ ആരെ കഴിക്കണം, ഒരു പുരുഷൻ വിവാഹം കഴിക്കുമ്പോൾ ഏത് തരത്തിലുള്ള സ്ത്രീകളെ കഴിക്കണം, പരിശുദ്ധ ഇസ്ലാം അതിനെ വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ ഇവിടെ പലതരത്തിലുള്ള വിവാഹങ്ങളും നടക്കുന്ന ഒരു കാലമാണ് അല്ലേ? ആണ് ആണിനെ കല്യാണം കഴിക്കുന്നു, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു. ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു സമൂഹവും ഇവിടെ നിലനിൽക്കുന്നു. അതെന്തോ ആവട്ടെ, ആ വിഷയത്തിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ വിഷയവും അതല്ല. ഇൻഷാ അള്ളാ ആ വിഷയത്തിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അതവിടെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഒരു പെണ്ണ്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് അവൾ കല്യാണം കഴിക്കേണ്ടത്? ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് അവൻ കല്യാണം കഴിക്കേണ്ടത്, കല്യാണത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത്? പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയും പക്വതയും വിവേകവുമൊക്കെ എത്തിക്കഴിഞ്ഞാൽ വിവാഹത്തിന് തെറ്റില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം തന്നെയും പ്രായപൂർത്തി ആവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് വയസ്സായി കഴിഞ്ഞാൽ പ്രായപൂർത്തിയാവുന്നുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ മെൻസസിലേക്ക് കടന്നു കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകുന്നു. അപ്പോൾ അത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സംഭവിക്കാവുന്നതാണ് ഓരോരുത്തരുടെയും ശരീരപ്രകൃതിക്കനുസരിച്ച്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, പ്രായപൂർത്തിയായി വിവാഹം കഴിക്കാനുള്ളൊരു തിരിച്ചറിവ്, ഒരു ബോധ്യം, ഒരു വിവേകം ഒക്കെ ആകുമ്പോൾ ഒരു പക്ഷേ ഒരു പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് വയസ്സ്, ആ ഒരു വയസ്സിലൊക്കെ ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ അവനും വേണമെങ്കിൽ വിവാഹം കഴിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിവാഹം കഴിച്ചത് ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞതിൽ പിന്നെയാണ്. ഇരുപത്തഞ്ച് വയസ്സിലേക്ക് കടന്നിട്ടില്ല. ഇപ്പോൾ ഏകദേശം എനിക്ക് ഒൻ മുപ്പത്തിനാല് വയസ്സായി. അപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞു, പത്താമത്തെ വർഷമാണ് കല്യാണം കഴിഞ്ഞിട്ട് വരാൻ പോകുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല മൂന്ന് കണ്ണിന് കുളിർമയേകുന്ന സന്താനങ്ങളെ നൽകി. ഒരു കുഞ്ഞ് ഇൻഷാ അള്ളാഹ് വരാൻ പോകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഒരു നാലാമതൊരു കുഞ്ഞുകൂടെ എനിക്ക് പിറക്കാനിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? ദുആ ചെയ്യണം, ഭാര്യയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും നല്ല സുഖപ്രസവം നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇൻഷാ അള്ളാഹ്. കം ടു the point, നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താ നമ്മൾ പറഞ്ഞു വന്നത് മറന്നു. അതെ, അപ്പോൾ വിവാഹം നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഒരു അപ്പോൾ വയസ്സൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി വേണ്ടത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, പലതരത്തിലുള്ള പ്രേമ വിവാഹങ്ങളും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേമ വിവാഹങ്ങളെക്കുറിച്ച് നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. അതൊരു ഒരു ഒരു പ്രത്യേക കാറ്റഗറി ആയിട്ട് തന്നെ സംസാരിക്കാം. ഇസ്ലാം കൽപ്പിക്കുന്നത്, ഇസ്ലാം അനുവദിക്കുന്നത് പ്രേമവിവാഹത്തെയല്ല. അതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിൽ അതിന് അനുവാദവുമില്ല. ഒരു ആണ് ഒരു സ്ത്രീയെ അവളെ വിവാഹത്തിൽ, അന്യ സ്ത്രീയെ വിവാഹത്തിലൂടെ മാത്രമാണ് അവന് കാണാനും അനുഭവിക്കാനും സ്പർശിക്കാനും ഒക്കെ ഉള്ള അനുവാദം പരിശുദ്ധ ഇസ്ലാം കൊടുക്കുന്നത്. വിവാഹത്തിന് മുമ്പ് അവളെ, നിക്കാഹിന് മുമ്പ്, വിവാഹം എന്നതുകൊണ്ട് ഞാനിവിടെ ഉദ്ദേശിക്കുന്ന നിക്കാഹാണ് കേട്ടോ, നിക്കാഹിന് മുമ്പ് ഒരു അന്യ സ്ത്രീയെ കാണാനുള്ള ഒരവകാശവും ഒരു അന്യപുരുഷനില്ല. ഇത് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു പ്രേമ വിവാഹം അല്ലെങ്കിൽ ഒരു ഒരു ലവ് മാരേജിനെ ഇസ്ലാം എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഒരിക്കലുമില്ല. അതേ സമയത്ത് ഒരാൾ ഒരു ഒരു സ്ത്രീയെ കണ്ടു ഇഷ്ടപ്പെട്ടു, ഓക്കെ, സംഭവ സംഭവിക്കാവുന്നതാണ്. പിന്നീട് അവർ തമ്മിൽ യാതൊരുവിധ റിലേഷനും ഇല്ല, അവർ കാണുന്നില്ല, ഫോണിലില്ല, ചാറ്റിംഗ് ഇല്ല, ഒന്നുമില്ല. അവർ ഇവൻ പോയിട്ട് അവളുടെ മാതാപിതാക്കളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടി എനിക്കിഷ്ടമാണ്, നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തരാൻ തയ്യാറുണ്ടോ, എനിക്കിന്ന ജോലിയുണ്ട്, ഞാനിങ്ങനെ സെറ്റാണ്, എൻ്റെ വീട് എന്നതാണ്, എൻ്റെ കുടുംബം എന്നതാണെന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും തമ്മിൽ കുഫു വെക്കുകയാണെങ്കിൽ അങ്ങനെ വിവാഹം ചെയ്യുന്നത് കൊണ്ട് ഇസ്ലാമിൽ യാതൊരുവിധ തടസ്സവുമില്ല. നമ്മുടെ പോയിൻ്റ് അതല്ലാത്തതുകൊണ്ട് ഞാനതിലേക്ക് വിശദമായിട്ട് പോകുന്നില്ല ഇൻഷാ അല്ലാ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറേഞ്ച്ഡ് മാരേജാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഉപ്പ, അവളുടെ പിതാവ് അവൾക്ക് വേണ്ടിയിട്ട് അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കി അവൾക്ക് വേണ്ടിയിട്ട് കണ്ടെത്തുന്ന ഒരു പുരുഷനെ ആയിരിക്കണം അവൾ വിവാഹം ചെയ്യേണ്ടത് എന്ന് കരുതിയിട്ട് അതിനെ അടി അടച്ച് അവളോട് വളരെ നിർബന്ധിതമായിട്ട് പറഞ്ഞിട്ട് അവളെ ധരിപ്പിച്ച് അവളെ അവൾക്കൊരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത രൂപത്തിൽ ഇസ്ലാം ആക്കുന്നില്ല. മറിച്ച് എന്താണ് ചെയ്യേണ്ടത് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. എന്ത് ചെയ്യണം? ചോദിക്കൽ, ആ കുട്ടിയോട് സമ്മതം ചോദിച്ചുകൊണ്ട് ആ കുട്ടിയുടെ സമ്മതം വാങ്ങൽ സുന്നത്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട് ഇസ്ലാം. അവിടെ അത് ചെയ്യണമെന്നാണ് പറയുന്നത്. സുന്നത്താണ് എന്ന് പറയുമ്പോൾ അത് ഉപേക്ഷിക്കണം എന്നല്ല. അതേസമയത്ത് ഒരു വട്ടം കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണാണെങ്കിൽ നിർബന്ധവുമാണ്, വലിയ നിർബന്ധമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇവളോട് ചോദിക്കൽ സുന്നത്താണ്, ചോദിക്കാതെയും വേണമെങ്കിൽ കെട്ടിച്ചു കൊടുക്കാം. പക്ഷേ അവിടെ ചോദിക്കൽ തന്നെയാണ് ഉത്തമം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചോദിച്ച് രണ്ടു പേരും തമ്മിൽ കണ്ട് സംസാരിക്കാനുള്ള ഒരു ഒരു അവസ്ഥാവിശേഷം അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പെണ്ണ് കാണുക എന്നത് സുന്നത്താണ്. ആര് കെട്ടാൻ പോകുന്നവൻ കെട്ടുറപ്പിച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കുറേ കാണുക, അങ്ങനെ ആരെങ്കിലുമൊക്കെ കുറേ കണ്ടിങ്ങനെ കുറേ ചായയും വെള്ളവും എന്താണ് ബേക്കറിയൊക്കെ തന്ന് തിന്നിങ്ങനെ നടക്കുക, എന്നിട്ട് ഏതെങ്കിലും ഒന്നിനെ കിട്ടുക, അങ്ങനെയല്ല. ഒരു എല്ലാ കാര്യങ്ങളും നമുക്ക് ബാക്കിയെല്ലാം ഒത്തു കഴിഞ്ഞാൽ ഇവന് പോയിട്ട് ആ പെണ്ണിനെ കാണാം. അതാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയുള്ള ഒരു കുട്ടിയായിരിക്കണം? വധൂതായ, വലൂതായ, സ്നേഹസമ്പന്നയായ, നല്ലതുപോലെ പ്രസവിക്കുന്നവളായ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദീനീബോധമുള്ള ദീനീബോധമുള്ള പെണ്ണിനെയാവണം അവൻ കല്യാണം കഴിക്കേണ്ടത്. അപ്പോൾ അവരുടെ കുടുംബം നോക്കണം.
അവരുടെ കുടുംബത്തിൽ ആ കുട്ടിയുടെ ഉമ്മ എങ്ങനെയാണ് ആ കുട്ടിയെ വളർത്തിയിട്ടുള്ളത് എന്ന് നോക്കണം. ഇതിപ്പോൾ നമ്മൾ ഈ വിഷയം പറഞ്ഞു വരുമ്പോൾ എന്താവുമെന്നറിയോ, നേരെ ഇപ്പം ഈ കുട്ടിയെ എങ്ങനെ വളർത്തിയെന്ന് നോക്കണം നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ എങ്ങനെ കുട്ടിയെ വളർത്തും വളർത്തണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ. മാതാപിതാ ബന്ധത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ തുടക്കം മുതലേ പറഞ്ഞത്. അതിനു മുമ്പ് എങ്ങനെ കുട്ടിയെ ജനിപ്പിക്കണം, അല്ലെങ്കിൽ കുട്ടിയെ എങ്ങനെ ഈ ലോകത്തേക്ക് നമ്മൾ കൊണ്ടുവരണം, അല്ലെ നമ്മളിലൂടെ എങ്ങനെ വരണം എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു അല്ലേ. അതിനു മുമ്പ് നമ്മൾ ചിന്തിക്കുക, അങ്ങനെയാണെങ്കിൽ കല്യാണത്തെപ്പറ്റി ചിന്തിക്കണമല്ലോ. അതിനു മുമ്പാണെങ്കിൽ ഈ എങ്ങനെ ഈ കല്യാണം എങ്ങനെ നടന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇവിടം വരെ എത്തിയത് തന്നെ. അപ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നടക്കുന്നൊരു സംഭവമാണ്. ഏതായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ഏതായാലും പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇൻഷാല്ലാ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഇൻഷാല്ലാ അടുത്ത ഇതിൽ സംസാരിക്കാം. പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹം കഴിക്കേണ്ടത് ആരെ ആവണം എന്നുള്ളതാണ്. അപ്പോൾ നല്ല ദീനീബോധമുള്ള, അച്ചടക്കമുള്ള, നിസ്കാരമുള്ള ആളെയാവണം കല്യാണം കഴിക്കേണ്ടത്. ആരെങ്കിലുമൊക്കെ പോയിട്ട് എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചാൽ മതിയോ? നല്ല മക്കളുണ്ടാവാൻ ഒരിക്കലും പോരാ അല്ലേ. ഇസ്ലാമികമായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ ഇസ്ലാമിക വിശ്വാസം പിന്തുടരുന്ന ആളുകളോടാണ് സംസാരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കൊരു നല്ല മകൻ ഉണ്ടാവണമെങ്കിൽ, നല്ല മകളുണ്ടാവണമെങ്കിൽ ഉത്തമ ദീനി ബോധമുള്ള, നല്ല കൾച്ചറുള്ള, നല്ല വിശ്വാസമുള്ള, നല്ല സ്വഭാവമുള്ള ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നല്ല ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. നല്ല കുടുംബത്തിൽ നിന്നും നല്ല തനിമയാർന്ന, നല്ല ദീനീബോധമുള്ള, മതചിട്ടയുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുക. അപ്പോൾ ആ കുട്ടിയെ എങ്ങനെ വളർത്തി നോക്കണം, ആ കുട്ടി എത്രത്തോളം ദീനീബോധമുണ്ടെന്ന് നോക്കണം. ഇതേപോലെ തന്നെയാണ് ഒരു പെൺകുട്ടിയുടെ പിതാവ് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരാളെ കണ്ടെത്തുന്ന സമയത്ത്, ഒരു പുരുഷനെ കണ്ടെത്തുന്ന സമയത്ത് ആ പുരുഷൻ എത്രമാത്രം ദീനീബോധമുള്ളവനാണ് എന്ന് ആ പിതാവ് ചിന്തിക്കണം. ആ കുട്ടിക്ക് വേണ്ടിയിട്ട്, സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് ഒരാളെ അന്വേഷിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ നടക്കുന്നവനായാൽ മതി, എന്നെപ്പോലെ ആയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. പക്ഷെ ദീനീബോധമുള്ള പുരുഷന്മാരിൽ നിന്നും യുവാക്കളിൽ നിന്നുമായിരിക്കണം നമ്മൾ കല്യാണം ആലോചിക്കേണ്ടത്. അവർക്കായിരിക്കണം നാം തൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ കുട്ടിയെ കൊണ്ട് ചാടിക്കുന്നത് വലിയൊരു അപകടത്തിലായിരിക്കും. ബിദ്അത്ത് ബിദ്അത്ത് ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ഒരിക്കലും വിവാഹം ചെയ്തു കൊടുക്കരുത്.
അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ചിട്ട് വേണം തൻ്റെ മകളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലുമൊക്കെ ആയാൽ മതി, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ മതി. എനിക്കൊരു ജോലിയും വീടുണ്ടോ? ചില ആളുകൾ ജോലിയും വീടുണ്ടെന്നാൽ കുഴപ്പമില്ല. നിസ്കരിക്കുന്നവനാണോ? അഞ്ചു നേരം നിസ്കാരമുണ്ടോ? അവനവൻ്റെ ഉമ്മയെയും ഉപ്പയും അനുസരിക്കുന്നവനാണോ? അവൻ മതചിട്ടയോടുകൂടെ നടക്കുന്നവനാണോ? നല്ല ബോധ്യമുള്ളവനാണോ? മനുഷ്യന്മാരോട് നന്നായിട്ട് പെരുമാറുന്നവനാണോ? നല്ല മുസ്ലിമിനെ മനുഷ്യന് നന്ന നന്ന മനുഷ്യന്മാരോട് നന്നായിട്ട് പെരുമാറാൻ കഴിയൂ, ഉറപ്പാണ്, ആ വിഷയത്തിൽ സംശയമൊന്നുമില്ല. നല്ല മനുഷ്യന്മാർക്ക്, നല്ല മതബോധമുള്ളവർക്ക് അതിന് കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കണം. നല്ല ആൾക്കായിരിക്കണം തൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്, നല്ലൊരു കുട്ടിയായിരിക്കണം താൻ കല്യാണം കഴിക്കേണ്ടത്. ഇത് നല്ല മക്കളുണ്ടാവാൻ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നല്ല മക്കളുണ്ടാവാൻ വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.